Back to our video.
Arya Sarath channel,
Hello guys, welcome back to our channel.
Arya Sarath vlogs. നിങ്ങൾ ഒരുപാട് നാൾക്ക് ശേഷമാണ് ഞങ്ങൾ രണ്ടുപേരും ഇതുപോലെ ഒരു ഫ്രെയിമിൽ കാണുന്നത്. വേറെ നല്ല ഏട്ടൻ്റെ ജോലി കാണും, അപ്പം ഞാൻ വീഡിയോ എടുക്കും, എനിക്ക് ക്ലാസ് കാണും, അങ്ങനെയൊക്കെ ആയിരുന്നു.
അപ്പം നമ്മളിപ്പം വന്നേക്കുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാൻ വേണ്ടി.
വളരെ സന്തോഷകരമായൊരു നിമിഷത്തിലൂടെയാണ് ഗൈസ് ഞാൻ കടന്നു പോകുന്നത്. ഞാൻ ഏട്ടനും
ഞങ്ങൾ കുറേ ഒരു ഇപ്പം നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം 3 വർഷത്തോളം ആകാൻ പോകുന്നു.
3 വർഷമായി. അതിൽ ഫസ്റ്റ് ഒരു 2-3 മാസമുള്ളൂ നമ്മൾ പ്രോപ്പറായിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തത്. പിന്നെ കുറേ നാൾ ചെയ്യുന്നില്ല, ഡെത്തായി കിടന്നൊരു ചാനലായിരുന്നു. ഇപ്പം അത് വീണ്ടും മുള പൊട്ടി കിളിച്ച് വരുന്നുണ്ട് ഗൈസ്.
ഓക്കെ, നമ്മുടെ ചാനലിൻ്റെ ഒരു ഇത് നമ്മളൊന്ന് മാറ്റി എടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ പിടിച്ചിട്ട് നമ്മളിപ്പം നമ്മളല്ലാതെ വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിരുന്നു ചെയ്യുന്നത്.
ആ ഒരു തീം ഒന്ന് മാറ്റി പിടിച്ചിട്ട്
അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ഇവളൊരു ചെറിയൊരു എക്സ്പെരിമെൻറ്റ്, ഒരു മുട്ടയുടെ അല്ലേ.
ഞാൻ പിന്നെ ഷോർട്സ് ഇപ്പോൾ ഒരു 3-4 മാസം കൊണ്ട് ഞാൻ ഷോർട്സ് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഒരു ദിവസം വെറുതെ ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കിയപ്പോൾ നല്ല റീച്ച് കിട്ടി ഗൈസ്. അപ്പോൾ പിന്നെ നമ്മളത് വിടാൻ പാടില്ലല്ലോ. അപ്പം ഞാൻ അതിൽ തന്നെ പിടിച്ച് കയറി.
അപ്പം ഞങ്ങളിങ്ങനെ കുറച്ച് എക്സ്പെരിമെൻറ്റ്സ് ഒക്കെ ഇങ്ങനെ നോക്കി പഠിച്ചിട്ട് പിന്നെ നമ്മുടെ കയ്യിലുള്ളതും കൂടെയൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് നമ്മൾ ഇച്ചിരി ട്രിക്സ് ഉണ്ട്.
നമ്മുടെ കുറച്ചുള്ള ട്രിക്സ്, എക്സ്പെരിമെൻറ്റിലെ ട്രിക്സ് ആണ് നമ്മുടെ കയ്യിൽ നിന്ന് ഇറക്കുന്നത്.
ഓക്കെ,
എക്സ്പെരിമെൻറ്റ് വേറെയൊക്കെ നോക്കി ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ ഫൈനലി നമ്മുടെ സന്തോഷം പറയാം. ഫൈനലി 1K
ഫൈനലി നമ്മൾ 1K ആയിരിക്കുന്നു സുഹൃത്തുക്കളെ, 1K ആയിരിക്കുന്നു. 3 വർഷത്തിന് ശേഷം 1K ആയിരിക്കുന്നു.
3 വർഷം 1K ആയത് ഇപ്പൊ ഈ 1-2 മാസം കൊണ്ട് പെട്ടെന്നാണ് കേട്ടോ.
ഓക്കെ, 1-2 മാസമല്ലോ, ഒരു മാസം,
300 സംതിങ്ങിൽ കിടന്നത് പെട്ടെന്നാണ് ഈ ഒരു 700-ഒക്കെ ഈ 1-2 മാസത്തോളം.
ഒരു മാസത്തോളമാണ് നമുക്ക് ഈ 600 സബ്സ്ക്രൈബേഴ്സ് പെട്ടെന്ന് വന്നത്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ അപ്പം നമ്മുടെ വീഡിയോസ് നമ്മൾ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതിൻ്റെ ഒരു ഇതാണ് നമുക്ക് ഇത്ര സബ്സ്ക്രൈബേഴ്സ് കൂടാനുള്ള കാരണം. എന്താ പറ
എന്തോ പറയാനാ, എനിക്ക് പറയാനൊന്നും കിട്ടുന്നില്ല. ഞാൻ ഭയങ്കര ഭയങ്കര ഹാപ്പിയാണ്.
ഉണ്ട്.
മേ ബി ഈ ഒരു ലോങ് വീഡിയോ കാണുന്ന പലർക്കും ഞാൻ ഷോർട്സ് ചെയ്യുന്നുണ്ട്, എക്സ്പെരിമെൻറ്റ് ചെയ്യുന്ന ഒന്നും അറിയത്തില്ലായിരിക്കും. അപ്പം നിങ്ങൾ ഞങ്ങളുടെ ഷോർട്സ് വീഡിയോയും കൂടി കാണണം. ഇനി ഷോർട്സ് വഴി ഇതിലേക്ക് വന്നവരാണെങ്കിൽ നിങ്ങൾ കീപ് സപ്പോർട്ട്, സബ്സ്ക്രൈബ്.
അപ്പം പിന്നെന്തോ
പിന്നെന്തുവാ, പിന്നെ തുടർന്നും നിങ്ങളെല്ലാവരും ഇതുപോലെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ്.
നമ്മളിപ്പം 1K start ചെയ്തു, ഇനിയിപ്പം 10K ആവും, 100K ആവും.
50K ആവും.
നമുക്ക് പ്ലേ ബട്ടൺ മേടിക്കണം. പ്ലേ ബട്ടണാണ് നമ്മുടെ എന്തോ ഒരുപാട് നാളത്തെ.
എൻ്റെ ഒരു ആഗ്രഹമാണ് ഈ ചാനൽ തുടങ്ങി അന്ന് തൊട്ട് എനിക്കൊരു ആഗ്രഹമാണ് ഒരു പ്ലേ ബട്ടൺ ഇങ്ങനെ ഒരു റൂമിൽ വെക്കണം എന്നുള്ളത്. അതിലേക്ക് നിങ്ങൾ എന്നെ ഒന്ന് എത്തിക്കണം കേട്ടോ.
പിന്നെന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങൾക്ക് കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. നിങ്ങളുടെ എല്ലാ വാക്കുകളും നമ്മൾ സ്വീകരിക്കും.
എല്ലാവരും കമൻസ് ഇടണം കേട്ടോ.
ഓക്കെ,
ലൈക്ക് ചെയ്ത് മാത്രം പോയാൽ കമൻസ് ഇടണം, സബ്സ്ക്രൈബും ചെയ്യണം. ഇത് സബ്സ്ക്രൈബ് ചെയ്ത് കുറേ ആൾക്കാർ കാണുന്നുണ്ട്. അവരോടെല്ലാണ് ഞാൻ പറയുന്നത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. തുടർന്ന് ഞങ്ങൾ ഇതുപോലെ സപ്പോർട്ട് ചെയ്യണം. പിന്നെന്താ, പിന്നൊന്നുമില്ല.
പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ.
പിന്നെ ഷോർട്സിൽ കൂടുതൽ എക്സ്പെരിമെൻ്റ് ആയിരിക്കും ഞാൻ ഇനി ഇടാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ നമ്മുടെ അല്ലാത്ത വീഡിയോസ്, ഫാമിലി വ്ളോഗ്സ് ആയാലും അല്ലാതെ ഡെയിലി വ്ളോഗ്സ് ഒക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്യും. ഷോർട്സിൽ ഇനി കൂടുതൽ എക്സ്പെരിമെൻ്റ് ആയിരിക്കും.
അപ്പം നമ്മുടെ ഇതിനകത്ത് ലോങ് വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഓക്കെ, നിങ്ങൾക്ക് അതിനെന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തണമെങ്കിലും എല്ലാം
സബ്സ്ക്രൈബ്, ലൈക്ക്, എന്ത് തരത്തിലുള്ള വീഡിയോസാണ് വേണ്ടത്, ലോങ് വീഡിയോസ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മളത് ചെയ്യുന്നതായിരിക്കും കേട്ടോ.
നിങ്ങളെന്ത് പറഞ്ഞാലും നമ്മളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ നമ്മൾ ചെയ്യാൻ നോക്കാം. പറ്റാത്തതാണെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള കാരണം നമ്മൾ പറയുന്നതായിരിക്കും കേട്ടോ.
എന്തായാലും നമുക്ക് ചെയ്ത് നോക്കാം. പിന്നെ ഞങ്ങൾക്ക് കിട്ടുന്ന ലിമിറ്റഡ് ആയിട്ടുള്ള കുറച്ച് സമയമാണ് കേട്ടോ.
ആ ക്ലാസ് ഉണ്ട്, ഏട്ടന് ജോലിയുണ്ട്. ഇപ്പം ഏട്ടന് ജോലി ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പം ഇവിടെ നിന്ന് പറയുന്നത്.
ആ
അല്ലെങ്കിൽ ഇത് ഞാൻ തന്നെ പറയേണ്ടി വന്നേനെ.
ശരി, നമ്മുടെ ഒരിക്കലും നമ്മുടെ വരുമാനം എന്ന് പറയുന്നത് യൂട്യൂബ് അല്ല.
അല്ല, അപ്പോൾ ഗൈസ് ഇത്രയൊക്കെ ഉള്ളൂ.
അപ്പം നമുക്ക് കിട്ടുന്ന കുറച്ച് സമയത്തിൽ നമ്മൾ പറ്റുന്ന കണക്കത്തുള്ള വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും.
അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും
അപ്പം നിങ്ങൾ നമ്മളെ കൂടുതൽ സ്നേഹിക്കുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുള്ള എല്ലാം നമ്മൾ വളരെ സന്തോഷമാണ്.
കൂടുതൽ വീഡിയോസിനായിട്ട്.
പിന്നെന്താ പറയണ്ട.
പിന്നൊന്നുമില്ല, നമുക്ക് 100K വാങ്ങിച്ചിട്ട് പ്ലേ ബട്ടൺ വാങ്ങണം.
ആ
അതിനായിട്ട് നമുക്ക് ഒന്നിച്ച് മുന്നേറാം.
ഓക്കെ, അപ്പം നല്ല നല്ല വീഡിയോസിനായിട്ട്
വെയിറ്റ് ചെയ്യുക. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം ഇനി നമ്മൾ എപ്പോഴേലും ഒക്കെ കാണാം ഗൈസ്.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അതന്നെ, ഇത്രയൊക്കെ ഉള്ളൂ.
നമ്മൾ രണ്ടും ഒന്നിച്ചിങ്ങനെ എപ്പോഴേലും ഒക്കെ കാണാം.
ഞങ്ങൾക്ക് ടൈം കിട്ടുമ്പോൾ നമുക്ക് ലോങ് വീഡിയോസ് ഇടാൻ നോക്കാം.
ലോങ് കാണുന്നവർ ഷോർട്സ് കാണാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് പോയി ഷോർട്സ് കണ്ടോ കേട്ടോ, സൂപ്പർ വീഡിയോസ് ആണ്.
അപ്പോൾ നമ്മുടെ ഷോർട്സുകൾ ഇങ്ങനെ പടപട പടപടയെന്ന് വന്നുകൊണ്ടിരിക്കും. എല്ലാവരും മിസ് ചെയ്യാതെ കാണുക.
അപ്പം ടാറ്റ ടാറ്റ, ബൈ ബൈ.
അപ്പോൾ ഇത്രേ പറയുള്ളൂ. ടാറ്റ.